N D A മുന്നണിക്കപ്പുറം മഹാരാഷ്ട്രയിൽ ഒറ്റയ്ക്കൊരു ശക്തിയായി വളർന്ന് പടർന്ന് പന്തലിച്ച ബി ജെ പി എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിലൂടെ സ്ഥാപിതമായ രാഷ്ട്രീയ സത്യം. മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് മുന്നിൽ കാലങ്ങളായി വല്യേട്ടൻ മനോഭാവത്തോടെ നിന്ന ശിവസേനയെ പിളർത്തി തളർത്തി പാതിയാക്കി തങ്ങളുടെ അപ്രമാദിത്യം മറാത്ത മണ്ണിൽ ഉറപ്പിച്ചെടുത്തിരിക്കുകയാണ് B J P. Goa, Bihar, Punjab തുടങ്ങി മറ്റു പല സംസ്ഥാനങ്ങളിലും കണ്ടതുപോലെ സഖ്യത്തിലെത്തിച്ച ഒരു പാർട്ടിയെ വിഴുങ്ങുന്ന തന്ത്രം മഹാരാഷ്ട്രയിലും ബി ജെ പി വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്നു എന്നതാണ് മഹാരാഷ്ട്രയിൽ കണ്ടത്. ഷിൻഡെയുടെ ശിവസേനയും എൻ ഡി എ മുന്നണിയിൽ നിന്ന് സീറ്റ് പിടിച്ചെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉദ്ധവ് താക്കറെ നിന്നെടുത്താണ് ഇന്ന് ഏക്നാഥ് ഷിൻഡെയുടെ സ്ഥാനം. പിളർത്തി വന്നപ്പോൾ കൊടുത്ത മുഖ്യമന്ത്രി സ്ഥാനം തുടരാമെന്നത് ഷിൻഡെക്കിനി വ്യാമോഹമാകും. നൂറ്റി മുപ്പതിന് മേൽ സീറ്റുകളാണ് ബി ജെ പി മഹാരാഷ്ട്രയിൽ പിടിച്ചെടുക്കുന്നത്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് അംഗ നിയമസഭയിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് എന്നതാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. നൂറ്റി നാൽപ്പത്തി ഒമ്പത് സീറ്റുകളിൽ മത്സരിച്ച് ബി ജെ പി നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റിൽ ലീഡ് ചെയ്യുന്നു എന്ന സ്ഥിതി തന്നെ ഒറ്റയ്ക്കൊരു കോട്ട തീർത്തു എന്നതാണ്. ഒറ്റയ്ക്ക് ഭരണത്തിന്റെ പടിവാതിലിലെത്തി നിൽക്കുന്ന ബി ജെ പിക്ക് മുന്നിൽ ഇനി സമ്മർദ്ദത്തിന്റെ കൊമ്പുകളൊന്നും കൊള്ളില്ല. എൻ സി പിയെയോ ശിവസേനയെയോ ഏതെങ്കിലും ഒരാളെ എടുത്തു മാറ്റിവെച്ചിട്ടൊരു സർക്കാരിനെ കുറിച്ച് പോലും ബി ജെ പിക്ക് ചിന്തിക്കാമെന്നതാണ് സ്ഥിതി. മഹാരാഷ്ട്രയിൽ ശക്തി കേന്ദ്രമായിരുന്ന രണ്ട് പാർട്ടികളെ താരതമ്യേന ദുർബലരാക്കി മാറ്റി ഏറ്റവും വലിയ ഒറ്റകക്ഷി സ്ഥാനം ശക്തമാക്കി വെച്ച് എതിരില്ലാ നാവായി ബി ജെ പി ഉയരുകയാണ് മഹായുതിയിൽ സംഭവിച്ചിരിക്കുന്നത്. മഹാവികാസ് അഘാടി എന്ന സഖ്യം ലോക്സഭയിൽ നേടിയ വിജയം നിയമസഭയിൽ ആവർത്തിക്കാൻ പോയിട്ട് ഒന്ന് എഴുന്നേറ്റ് നിൽക്കാനാവതില്ലാതെ ദുരന്തമായി മാറിയ കാഴ്ചയാണ് മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പ് കൊണ്ടുണ്ടായിരിക്കുന്നത്. ആകെ കൂടി അമ്പത് എന്ന നിലയിൽ പരിതാപകരമായ അവസ്ഥ. ഉദ്ധവ് താക്കറേക്കും ശരത് പവാറിനും തങ്ങളുടെ പാർട്ടിയും ലെഗസിയും കൈമോശം വന്ന തിരഞ്ഞെടുപ്പ് എന്നുകൂടി ചരിത്രത്തിൽ എഴുതി ചേർക്കാം. ബി ജെ പി തങ്ങളുടെ വലിയേട്ടനായി മഹാരാഷ്ട്രയിൽ ചമഞ്ഞു നിന്ന ശിവസേനയെ അപ്പാടെ വിഴുങ്ങുകയാണെന്നും ഈ തിരഞ്ഞെടുപ്പ് വെളിവാക്കി കഴിഞ്ഞു. devendrafadnavis മഹാരാഷ്ട്രയിലെ ബി ജെ പി ശക്തിദുർഗമായി മാറിക്കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ ഒരു തർക്കവുമില്ലെന്നാണ് ഫഡ്നാവിസ് പറയുന്നത്. അതായത് കാര്യങ്ങളെല്ലാം നേരത്തെ തീരുമാനിക്കപ്പെട്ടാലും ഇനി തീരുമാനിച്ചാലും അതെല്ലാം ബി ജെ പിയുടെ വഴിയിലാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടത്തിലെ തന്റെ ചക്രവ്യൂഹ പരാമർശവും അഭിമന്യു കഥയും വിജയവാതിലിൽ നിന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട് ഫഡ്നാവിസ് ഇപ്പോൾ. അന്ന് ചക്രവ്യൂഹം ഒരുക്കി തന്നെ വീഴ്ത്താമെന്നാണ് മഹാവികാസ് അഘാടി കരുതുന്നതെന്നും എന്നാൽ ചക്രവ്യൂഹം ഭേദിച്ച് അകത്ത് കയറാൻ മാത്രമല്ല പുറത്തു വരാനും തനിക്ക് കഴിയുമെന്നാണ് ഫഡ്നാവിസ് പറഞ്ഞിരുന്നത്. വിജയശേഷം ഫഡ്നാവിസ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ആധുനിക കാലത്തെ അഭിമന്യുവാണ്. ചക്രവ്യൂഹം ഭേദിച്ച് എങ്ങനെ പുറത്തു വരണമെന്ന് അറിയുന്ന അഭിമന്യു. ഞങ്ങൾ ചക്രവ്യൂഹം ഭേദിച്ചിരിക്കുന്നു. എനിക്കിതിൽ ഒരു ചെറിയ പങ്കേയുള്ളൂ. ഞങ്ങളുടെ ടീമാണ് വിജയിച്ചു കയറിയത്. അമ്പത് സീറ്റിന് ചുറ്റും വട്ടം കറങ്ങുന്ന മഹാവികാസ് അഘാഡിക്ക് റൂറൽ മേഖലയിലെ വോട്ട് ഉയർന്നത് തങ്ങൾക്ക് അനുകൂലമായല്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട് കാര്യങ്ങൾ. മഹാരാഷ്ട്രയിൽ തോറ്റമ്പി നിൽക്കുമ്പോൾ ജാർഖണ്ഡിൽ നേടിയ വിജയം മാത്രമാണ് മുറിവിന് ആശ്വാസമാകുന്നത്. ജാർഖണ്ഡ് മുക്തി മോർച്ച, കോൺഗ്രസ് എന്നിവർ നയിക്കുന്ന ഇന്ത്യ സഖ്യം ജാർഖണ്ഡിൽ ബി ജെ പിയെ വീഴ്ത്തി ഭരണ തുടർച്ച നേടിയിട്ടുണ്ട്.
എൺപത്തിയൊന്നംഗ നിയമസഭയിൽ അമ്പത്തിയേഴ് സീറ്റ് നേടിയാണ് ജാർഖണ്ഡിൽ ഇന്ത്യ സഖ്യം ഭരണം നിലനിർത്തുന്നത്. ബി ജെ പിക്ക് ഇരുപത്തിമൂന്ന് സീറ്റുകൾ മാത്രമേ ഇവിടെ നേടാനായുള്ളൂ എന്നതാണ് ഇന്ത്യ സംഘത്തിന്റെ ഏക ആശ്വാസം. ഒപ്പം കർണാടകയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന മൂന്ന് സീറ്റിലും കോൺഗ്രസ് വിജയിച്ചു കയറിയിട്ടുണ്ട്. രണ്ട് സീറ്റുകൾ ബി ജെ പിയിൽ നിന്നും ജെ ഡി എസിൽ നിന്നും പിടിച്ചെടുക്കുകയും ഒരു സീറ്റ് നിലനിർത്തുകയും ചെയ്തത് കോൺഗ്രസിന് വേനലിലെ മഴ പോലെ ആശ്വാസം നൽകുന്നുണ്ട്.